അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and Allergy Homeopathic Super Speciality Clinic, Chalippadam Road, Wadakkanchery. Phone eight one three seven nine seven three eight five six. ലോകാരോഗ്യ സംഘടന വിഭാവനം ചെയ്ത ഏകലോകം ഏകാരോഗ്യം എന്ന പദ്ധതിയുടെ ഭാഗമായി മനുഷ്യനെ ബാധിക്കുന്ന ജന്തുജന്യമായ പകർച്ചവ്യാധികളുടെ വ്യാപനം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ മെഡിക്കൽ കോളേജിൽ സൂനോസിസ് കൺട്രോൾ പ്രോഗ്രാം ആരംഭിച്ചു.
മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനവും ഡോക്ടർമാർക്കായുള്ള സെമിനാറും ഫെബ്രുവരി ആറ് ബുധനാഴ്ച നടത്തി. Medical college vice principal doctor B Sanalkumar, microbiology മേധാവി doctor Pushpa K, microbiology assistant professor doctor Ramya P V, community medicine associate professor doctor Nileena Koshy എന്നിവർ സംസാരിച്ചു. കേരള സംസ്ഥാന ഏകാരോഗ്യ പദ്ധതി nodal officer doctor Nikhilesh Menon National One Health Concept എന്താണെന്നതിനെക്കുറിച്ചും അതിന്റെ പ്രവർത്തന പദ്ധതിയെക്കുറിച്ചും സംസാരിച്ചു. മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ള ജന്തുജന്യ രോഗങ്ങളെക്കുറിച്ച് ജനറൽ മെഡിസിൻ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ഉഷ നാഗാദേവി ക്ലാസ് എടുത്തു. മൈക്രോബയോളജി പ്രൊഫസർ ഡോക്ടർ ഷബീന എം ബി നിലവിലുള്ള രോഗനിർണയ സംവിധാനങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് ഡോക്ടർ നിലീന കോശിയുടെ നേതൃത്വത്തിൽ ഈ വിഷയത്തെ ആസ്പദമാക്കിയുള്ള ചർച്ചയും നടന്നു. ഒരു സമഗ്രമായ ആരോഗ്യ പദ്ധതിയുടെ സംയോജിത സമീപനം നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് സർക്കാർ ദേശീയ ഏക ആരോഗ്യ പരിപാടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പാരിസ്ഥിതിക ആരോഗ്യത്തിന്റെയും പരസ്പര ബന്ധവും ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്. തൃശൂർ മെഡിക്കൽ കോളേജ് ഈ പ്രവർത്തനങ്ങളിൽ ശക്തമായ സാന്നിധ്യമായി തുടരുമെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ അശോകൻ എൻ ചൂണ്ടിക്കാണിച്ചു. P C V news, Mulankunnathukavu.